അപ്പൊ നമ്മുടെ ഭാഗ്യചക്രം കറങ്ങി തുടങ്ങി. Time for mimicry competition. Let's welcome Rishad and Sandeep. Sandeep ദാ വീണ്ടും വന്നിരിക്കുകയാണ്. അത് ആദ്യം പറയണം. സന്ദീപേ, കുറെ നാളായി കണ്ടിട്ട്.
അതെ അതെ.
അതെ സന്ദീപ്, ഇപ്പം ഷോസ് ഒക്കെ ഉണ്ടോ?
ഈ ആ കുറച്ച് ഇവിടെ വന്നതിന് ശേഷം കുറേ പ്രോഗ്രാമുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ചെയ്തു വരുന്നുണ്ട്.
സന്ദീപ് എന്താ ചെയ്യണേ? ആ ആണ്
പിന്നെ സീസൺ വൺ കഴിഞ്ഞ് ഈ സീസണിൽ ഇപ്പോഴാണ് വരാൻ സാധിച്ചത്.
പറഞ്ഞത്, അതാണ് ചോദിച്ചത്.
അതെ അതെ അതെ.
വിനയ് അദ്ദേഹത്തിന് കണ്ണ് കാണാൻ സാധിക്കാത്ത വ്യക്തിയാണ്. പക്ഷെ അസാധ്യമായി എന്തിന് സ്പോട്ട് ഡബ് വരെ ചെയ്യും. അങ്ങനത്തെ ഒരാളാണ്. ഇവിടെ വന്ന് സ്പോട്ട് ഡബ് ചെയ്തിട്ടുണ്ട് പുള്ളി. അപ്പൊ നമുക്ക് ഇന്ന് നമുക്ക് വേണ്ടിയിട്ട് കോമ്പറ്റീഷനിലാണ് വന്നേക്കുന്നത് സന്ദീപ്. അപ്പൊ വീണ്ടും welcome back.
Thank you,
അടുത്ത യാത്ര നമുക്ക് ഇവിടെ തുടങ്ങാം അല്ലേ? ഓക്കെ റിഷാദേ, അതൊരു കഥ പറയാനുണ്ട് ഇവിടെ.
thank you.
എനിക്കൊരു ദിവസം ഔട്ട് ഓഫ് the blue ബാലയുടെ കോള്. ബാല വിളിച്ചിട്ട് പറഞ്ഞു, മിഥുൻ, ഇത് ഇത് അവിടെ ഒരാൾ വരില്ലേ ഇങ്ങനെ മറ്റേ ഇമിറ്റേറ്റ് ചെയ്യുന്ന ഒരാൾ, അയാളുടെ പേരെന്താണ്? അപ്പൊ ഞാൻ പറഞ്ഞു റിഷാദ്. ഞാൻ വിചാരിച്ചു നീ എന്തെങ്കിലും ചെയ്തിട്ടാണോ? അപ്പൊ പറഞ്ഞ അയാൾ എങ്ങനെ കൊള്ളാമോ, നല്ല ആളാണ്. അപ്പൊ ഞാൻ പറഞ്ഞു നല്ല മനുഷ്യൻ, നല്ല ചെറുക്കനാണ്, പാവമാണ്, അവന് വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പൊ ഉടൻ തന്നെ ഒറിജിനൽ ബാല അപ്പുറത്തുനിന്ന്, ഏ വാ മിഥുൻ, ഇത് ഞാനാണ്, ഇത് നേരത്തെ സംസാരിച്ച റിഷാദാണെന്ന് പറഞ്ഞു. അത്ര ഗംഭീരമായിട്ട് അവൻ ഇവിടെ ഇമിറ്റേറ്റ് ചെയ്ത്. അത് കഴിഞ്ഞിട്ട് ആ ബാല പറഞ്ഞത് എങ്ങനെയാണെന്നുള്ളത് പറ. അത് ആ ഫോൺ കോളിൽ
എന്നെ ഫോൺ വിളിച്ചിട്ട് ബാലചേട്ടൻ പറഞ്ഞ്
ഞാൻ ആരാണെന്ന് പറയേണ്ട ആവശ്യമില്ല, നിനക്കറിയാല്ലേ? എൻ്റെ വീട്ടിലേക്ക് വാ. ഞാൻ ആ കോമഡി ഉത്സവത്തിൻ്റെ എപ്പിസോഡ് കണ്ടു. വീട്ടിലേക്ക് വാ, നിനക്ക് ഞാനൊരു ഡ്രസ്സ് തരാം.
ആ ഡ്രസ്സാണിത്.
വളർ വളർത്താനാണോ അതോ കൊല്ലാനാണോ? ഇവരെല്ലാരോടും യാത്ര പറഞ്ഞ് ബാലയുടെ വീട്ടിലോട്ട് പോയി. എന്നിട്ട്
അവിടെ ചെന്നപ്പോൾ ബാലചേട്ടനെ കണ്ടു. ബാലചേട്ടൻ പറഞ്ഞു,
മിഥുനെ ഒന്ന് വിളിക്ക.
എൻ്റെ മിഥു ചേട്ടനെ വിളിച്ചു, പ്രജ ചേട്ടനെ വിളിക്കാന്ന് പറഞ്ഞു.
എടാ സ്വിച്ച് ഓഫ് ആരാ ഫോണ്? എന്നാ ബിജുക്കുട്ടൻ്റെ നമ്പർ താ.
ചേട്ടനെ വിളിച്ചു, ബിജുക്കുട്ടൻ ചേട്ടൻ ബിസി.
എല്ലാ ടിനി ടോമിൻ്റെ നമ്പറുണ്ടോ?
ടിനി ചേട്ടനെ ടിനി ചേട്ടനെ വിളിച്ചപ്പോൾ ടിനി ചേട്ടനും ബിസി.
എല്ലാ ഡ്രസ്സുണ്ട് പൊക്ക.
അപ്പൊ സന്ദീപേ, സന്ദീപ് ലിസ്റ്റിൽ ആരൊക്കെയാ?
എൻ്റെ ലിസ്റ്റിൽ വിനയ് ഫോർട്ട് ചേട്ടൻ,
ആഹാ, ഓക്കെ,
പിന്നെ ഗണേഷ് കുമാർ സാർ.
വണ്ടർഫുൾ. Rishad?
എൻ്റെ ലിസ്റ്റിൽ കെ പി ഉമ്മർ സാറും അതേപോലെ അനിൽ നെടുമങ്ങാട് സാറും.
ഓ റൈറ്റ്, വണ്ടർഫുൾ, ഉഗ്രൻ ലിസ്റ്റ്. സന്ദീപ് വാ, നമുക്കൊരു സ്പിൻ അടിക്കാം. ഇതാണ് ഇതാണ്. Let's open number thirteen. Mammukka. തേർട്ടീന്റെ പുറകിൽ മമ്മൂക്കയാണ് വന്നേക്കണേ.
എൻ്റെ മേഴ്സിയെ ഞാൻ കൊന്നിട്ടില്ല. അവൾ എന്ത് തെറ്റ് ചെയ്തിരുന്നാലും എനിക്കവളെ കൊല്ലാൻ കഴിയുമായിരുന്നില്ല. എൻ്റെ ഭാര്യയായിരുന്നു മേഴ്സി, എൻ്റെ അമ്മയായിരുന്നു മേഴ്സി, എൻ്റെ പെങ്ങളായിരുന്നു മേഴ്സി.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു. ഇങ്ങനെ തീർന്നെന്ന് കരുതിയാൽ മതി.
ട്രോളിൽ ഒരു കുറവില്ല.
സന്ദീപേ, ഈ ഡയലോഗ് പറഞ്ഞ് ചിരിക്കുന്ന ആദ്യ വ്യക്തി സന്ദീപ്.
എന്തോ
റിഷാദേ, ഒരു സ്പിൻ അടിച്ചോ. Let's open number fourteen.
നെടുമുടി വേണു.
അറിഞ്ഞില്ല, ഉണ്ണി ഇത്ര കേമനായെന്ന് അറിഞ്ഞില്ല, ആരും ഒന്നും പറഞ്ഞതുമില്ല.
हे प्रभु, हे प्रभु, हे हरि राम कृष्ण जगन्नाथ प्रेमानंद, ये क्या हुआ?
റോള് വരെ റീൽ ചെയ്തെടുത്തു തുടങ്ങി. സന്ദീപിന്റെ സ്പിൻ അടുത്ത ഒരെണ്ണം കൂടി. Let's open number eleven. Krishnankutty Nair.
നിന്നോടാര് പറഞ്ഞു ഇവിടെ വരാൻ? ഞാൻ പറഞ്ഞു. അതോ അറിയില്ല.
ഇത് പ്ലാനിങ്ങിന്റെ കുഴപ്പമാശാനെ.
ഡയലോഗ് കിട്ടില്ല, പക്ഷെ
നമ്മൾ ഏത് പരിപാടിക്ക് ഇറങ്ങുമ്പോഴും വ്യക്തമായൊരു പ്ലാനിങ് ഉണ്ടാവും.
കുഴപ്പമില്ല, നമ്മളെ ചെറിയ പ്ലാനിങ് തെറ്റിപ്പോയി. അടുത്ത സ്പിൻ അടിച്ചോ.
ആണ്ടെ.
ഓ, ഡയമണ്ട്, ഡയമണ്ട് കലക്കി. ഒരു പോയിന്റ് ഫ്രീ. ഇഷ്ടമുള്ളത് പറഞ്ഞു. അപ്പൊ ബാല തന്നെ എടുക്കല്ലേ?
അതെ, ബാലചേട്ടൻ ഡ്രസ്സൊക്കെ
അതെ ബാല,
ആ
മേടിച്ച് ആ ഡ്രസ്സ് ഇട്ടേക്കുന്നുണ്ട്. ബാലചേട്ടൻ തന്നെ എടുക്കും.
ആ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇല്ലെങ്കിൽ നീ എന്തെടുത്തേനെ?
എല്ലാ എല്ലാവരും ഉണ്ടല്ലേ ഇവരെ? സുഖമാണോ?
സുഖമായിട്ടിരിക്കുന്നു.
നിങ്ങളൊക്കെ എനിക്കറിയാം. അല്ല, സെന്ററിലിരിക്കുന്ന ആൾക്ക് എന്നെ അറിയോ? എൻ്റെ പേരെന്താ?
അറിയാം അറിയാം.
എൻ്റെ പേരെന്താ? എൻ്റെ ഒരു എൻ്റെ ഒരു പരത്തിൻ്റെ പേര് പറയാമോ?
Big B.
വേറൊരു പരത്തിൻ്റെ പേര് പറയാം.
Hit list.
അറിയാം, പുള്ളിക്കറിയാം, എല്ലാവർക്കും എന്നെ അറിയാം. ഉനക്ക് ഞാൻ ലെമൺ ടീ വെച്ചിരിക്കേ, സൂട്ട് കറിയുമ്പോ അവരെ വാ. Thank you, വളരെ വളരെ സന്തോഷം.
കൊള്ളാം, നന്നായി നന്നായി. അപ്പോ ഒരു സ്പിന്നും കൂടി ഉണ്ട് free. Let's open number twelve. ആ, ലാലു അലക്സ്.
അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ?
ഇത് കണ്ടോ സർ, നമുക്കൊക്കെ തോന്നുന്നത് അവന് തോന്നുന്നില്ല. എന്താ?